പുലിറ്റ്സർ പുരസ്കാര ജേതാവ് Jhumpa ലാഹിരിയുടെ Unaccustomed earth അഥവാ അപരിചിത ഭൂമി എന്ന കഥാസമാഹാരത്തെ ഇത്തവണ നമുക്ക് പരിചയപ്പെടാം. ഒന്നാം ഭാഗത്തിൽ അഞ്ച് കഥകളും രണ്ടാം ഭാഗത്തിൽ മൂന്ന് കഥകളുമാണ് ഇതിൽ. കഥാകാരിയുടേതുപോലെ തന്നെ അമേരിക്കയിലെ ബംഗാളി കുടിയേറ്റക്കാരായ ചില മനുഷ്യരുടെ മാനസിക സംഘർഷങ്ങളും സാഹചര്യങ്ങളോടുള്ള പൊരുത്തപ്പെടലുകളുമാണ് കഥകളുടെ പ്രധാന പ്രമേയം. സാംസ്കാരിക വ്യത്യാസങ്ങൾ, തലമുറകളിലെ വിടവ് എന്നീ വിഷയങ്ങളുമുണ്ട്. ഇവയിൽ ലാഹിരിയുടെ കഥാപാത്രങ്ങൾ പലപ്പോഴും രണ്ട് ലോകങ്ങൾക്കിടയിൽ കുടുങ്ങിപ്പോയവരാണ്. പൈതൃകവുമായി ബന്ധം നിലനിർത്താനുള്ള വെല്ലുവിളികളും അവർ നേരിടുന്നു. ആദ്യത്തെ കഥ Unaccustomed earth അഥവാ അപരിചിത ഭൂമി. ഇത് തന്നെയാണ് കഥാസമാഹാരത്തിന്റെ ടൈറ്റിലും. അമ്മയുടെ മരണശേഷം റൂമയുടെ അച്ഛൻ അവളോടൊപ്പം താമസിക്കാൻ സിയാറ്റിലിലേക്ക് വരുന്നു. അവൾക്കും അച്ഛനുമിടയിൽ തലമുറകളുടെയും സംസ്കാരങ്ങളുടെയും വലിയൊരു വിടവുണ്ട്. റൂമ അറിയാതെ അച്ഛൻ തന്റെ സ്വാതന്ത്ര്യം ആഘോഷിക്കുകയാണ്. തന്റെ യൂറോപ്പിലേക്കുള്ള ദീർഘയാത്രയ്ക്കിടയിൽ മിസസ് ബാഗ്ചി എന്ന സ്ത്രീയെ കണ്ടുമുട്ടുന്നതും അവരുമായി അടുപ്പത്തിലാവുന്നതും അദ്ദേഹം മകളിൽ നിന്നും മറച്ചുവെക്കുന്നു. ദിവസങ്ങൾ പിന്നിടുമ്പോൾ റൂമ തന്റെ അച്ഛനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി തുടങ്ങുന്നു. അവളുടെ മകൻ ആകാശുമായി അദ്ദേഹം അടുക്കുകയും അവനുമൊത്ത് ഒരു പൂന്തോട്ടമുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അദ്ദേഹം എത്രത്തോളം സ്വാശ്രയശീലനാണെന്നും ഏതിനോടും പൊരുത്തപ്പെടുന്ന ഒരാളാണെന്നുമൊക്കെ അറിഞ്ഞു തുടങ്ങിയ അവൾ അച്ഛനെ തന്നോടൊപ്പം താമസിക്കാൻ നിർബന്ധിക്കുകയാണ്. എന്നാൽ തനിച്ച് താമസിക്കാനാണ് തനിക്കിഷ്ടമെന്ന് പറയുന്ന അദ്ദേഹം ആ ക്ഷണം നിരസിച്ച് തിരിച്ചുപോകുന്നു. അതിനുശേഷമാണ് അദ്ദേഹം അവിടെ മറന്നുവെച്ച ബംഗാളി ഭാഷയിൽ എഴുതിയ ഒരു പോസ്റ്റ് കാർഡിൽ നിന്ന് മിസസ് ബാഗ്ചിയുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധം റൂമ മനസ്സിലാക്കുന്നത്. തനിക്ക് വായിച്ചു മനസ്സിലാക്കാനാകാത്ത ഏതാനും വാചകങ്ങളിൽ തെളിഞ്ഞു നിന്നിരുന്ന അച്ഛന്റെ പുതിയ സന്തോഷത്തെ അവളും അംഗീകരിക്കുകയാണ് ഒടുവിൽ. മറ്റൊരു കഥ ഓൺലി ഗുഡ്നസ് എന്ന സുധയുടെയും അവളുടെ ഇളയ സഹോദരൻ രാഹുലിന്റെയും കഥയാണ്. രാഹുലിന്റെ മദ്യപാനശീലവും അതിന്റെ അനന്തരഫലങ്ങളുമാണ് കഥയുടെ പ്രധാന വിഷയം. കുട്ടിക്കാലത്ത് രാഹുലിന് മദ്യം ആദ്യം പരിചയപ്പെടുത്തുന്നത് സുധയാണ്. ക്രമേണ മദ്യത്തോടുള്ള അവന്റെ ആസക്തി അപകടകരമായ ഒരു നിലയിലേക്ക് വളരുകയാണ്. അവൻ കോളേജിൽ നിന്നും പുറത്താക്കപ്പെടുന്നതുവരെ എത്തിക്കാര്യങ്ങൾ. സുധ ലണ്ടനിൽ പഠിക്കുമ്പോൾ മാഗസിൻ എഡിറ്ററായ റോജറുമായി സ്നേഹത്തിലാകുന്നു. അവരുടെ വിവാഹ റിസപ്ഷനിൽ മദ്യലഹരിയിൽ രാഹുൽ നിലവിട്ട് പെരുമാറുകയും ഇറങ്ങിപ്പോവുകയും ചെയ്യുന്നു. തുടർന്ന് അവന് മാപ്പ് നൽകാൻ സുധയ്ക്ക് കഴിയുന്നില്ല. സുധയ്ക്ക് ഒരു മകൻ ജനിക്കുന്നതോടെ അവളുടെ ജീവിതം തിരക്കേറിയതും സംതൃപ്തവുമായി മാറിക്കഴിഞ്ഞിരുന്നു. മാസങ്ങൾക്ക് ശേഷം രാഹുൽ അവൾക്ക് ഒരു കത്തയക്കുന്നു. സുധ അവനെ ലണ്ടനിലേക്ക് ക്ഷണിക്കുകയും ഒരു സന്തോഷകരമായ പുനഃസമാഗമം നടക്കുകയും ചെയ്യുന്നു. ഒരു ദിവസം സുധയെയും റോജറെയും ഒരു സിനിമയ്ക്ക് പോകാൻ രാഹുൽ നിർബന്ധിക്കുന്നു. മകനായ നീലിനെ രാഹുലിനെ ഏൽപ്പിച്ചു പോകുന്ന അവർ തിരിച്ചെത്തുമ്പോൾ കാണുന്നത് ഒരു മുറിയിൽ മദ്യപിച്ച് ബോധം കെട്ട രാഹുലിനെയും മറ്റൊരു മുറിയിൽ ഭാഗികമായി നിറഞ്ഞ ബാത്ടബിലിരിക്കുന്ന മകനെയുമാണ്. കുഞ്ഞിനെ വലിച്ചു പുറത്തെടുത്ത ശേഷം അവർ തമ്മിൽ രാഹുലിനെ ചൊല്ലി ഒച്ചവെക്കാൻ തുടങ്ങുന്നു. കരച്ചിലിനിടയിൽ കുറ്റബോധം കൊണ്ട് രാഹുലിന് ബിയർ ക്യാനുകൾ ആദ്യമായി നൽകിയത് താനാണെന്ന സത്യവും അതാണ് അവന്റെ ജീവിതം നശിപ്പിക്കാനിടയായതെന്നും സുധ റോജറോട് പറയുന്നു. അടുത്ത ദിവസം അവൾ രാഹുലിനെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നു.
മറ്റൊരു കഥയാണ് എ ചോയ്സ് ഓഫ് അക്കോമഡേഷൻസ് അഥവാ ഒത്തുതീർപ്പുകൾ. അമിത്തും ഭാര്യ മേഘനും അമിത്തിന്റെ സ്കൂൾമേറ്റ് ആയിരുന്ന പാം ബോർഡന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ ന്യൂയോർക്കിൽ നിന്ന് കണക്റ്റിക്കട്ടിൽ എത്തുകയാണ്. തങ്ങളുടെ രണ്ട് ചെറിയ പെൺകുട്ടികളെ മാതാപിതാക്കളെ ഏൽപ്പിച്ചിട്ടാണ് അവർ വരുന്നത്. പ്രധാന അധ്യാപകന്റെ മകളായിരുന്ന പാം അമിത്തിനൊപ്പം കൊളംബിയയിലാണ് പഠിച്ചിരുന്നത്. അമിത് പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ചപ്പോൾ മേഗൻ മെഡിക്കൽ സ്കൂൾ പൂർത്തിയാക്കിയവളാണ്. രണ്ട് കുട്ടികൾ ജനിച്ചതിനു ശേഷം അവരുടെ ബന്ധത്തിൽ കാലക്രമേണ വിള്ളലുകൾ രൂപപ്പെടുന്നു. അവരുടെ ദാമ്പത്യ പ്രശ്നങ്ങൾ കൂടുതൽ വെളിപ്പെടുത്തുന്നത് ഒന്നിച്ചുള്ള ഈ ഒഴിവുകാലത്താണ്. പാമുമായി അമിത്തിന് പ്രണയബന്ധമുണ്ടായിരുന്നിരിക്കാമെന്ന് മേഗന് സംശയമുണ്ട്. വിവാഹ പാർട്ടിയിലെ തിരക്കുകൾ ഒതുങ്ങുമ്പോൾ അമിത്തും മേഗനും അവിടെ ഒഴിഞ്ഞുകിടക്കുന്ന ഒരു ഡോർമെട്രിയിലെത്തുന്നു. അവിടെ വെച്ച് അമിത് തനിക്ക് പാമിനോട് സ്കൂൾ കാലത്തുണ്ടായിരുന്ന പ്രണയബന്ധത്തെക്കുറിച്ച് മേഗനോട് തുറന്നു പറയുന്നു. തുടർന്ന് എവിടെയോ നഷ്ടപ്പെട്ടു പോയ തങ്ങളുടെ സ്നേഹബന്ധം അവർ പുതുക്കാൻ ശ്രമിക്കുന്നതിലൂടെയാണ് കഥ അവസാനിക്കുന്നത്. ഈ സമാഹാരത്തിലെ ദൈർഘ്യമേറിയ ഒരു കഥയാണ് രണ്ടാം ഭാഗത്തിൽ ഹേമയുടെയും കൗശിക്കിന്റെയും കഥ. മൂന്ന് ഭാഗങ്ങളായാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. Once in a life time എന്ന കഥയിൽ ഹേമയുടെയും കൗശിക്കിന്റെയും കുടുംബങ്ങളുടെ സൗഹൃദവും അവരുടെ ആദ്യകാല വർഷങ്ങളുമാണ് വിഷയം. ഇയേഴ്സ് എൻഡ് എന്ന കഥയിൽ അമ്മയുടെ മരണശേഷം അച്ഛന്റെ പുനർവിവാഹം അഭിമുഖീകരിക്കുന്ന കൗശിക്കിന്റെ കഥയാണ്. ഗോയിങ് അഷോർ എന്നതിൽ ഇപ്പോൾ പ്രൊഫസറായ ഹേമ നവീനുമായി വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ഒരു ചെറിയ അവധിക്കായി റോമിലേക്ക് ഒറ്റയ്ക്കൊരു യാത്ര പോകുന്നു. സുഹൃത്തുക്കൾ സംഘടിപ്പിച്ച ഒരു ഉച്ചഭക്ഷണ വേളയിൽ റോമിൽ ഫോട്ടോ ജേർണലിസ്റ്റായ കൗശിക്കിനെ ഹേമ കണ്ടുമുട്ടുന്നു. ഭാവിയെക്കുറിച്ച് ചിന്തിക്കാതെ അവർ വീണ്ടും പ്രണയബന്ധം ആരംഭിക്കുന്നു. താൻ ഫോട്ടോ എഡിറ്ററായി ജോലി സ്വീകരിച്ച ഹോങ്കോങ്ങിലേക്ക് വരാൻ കൗശിക് ഹേമയോട് ആവശ്യപ്പെടുന്നെങ്കിലും അവൾ നിരസിക്കുകയാണ്. അങ്ങനെ അവർ വീണ്ടും വേർപിരിയുന്നു. തന്റെ പുതിയ ജോലി ആരംഭിക്കുന്നതിന് മുമ്പ് തായ്ലൻഡിലേക്ക് യാത്ര ചെയ്യുന്ന കൗശിക് ഹെൻറിക് എന്ന ഒരു ടൂറിസ്റ്റിനെ കണ്ടുമുട്ടുന്നു. പവിഴപ്പുറ്റുകളെക്കുറിച്ച് പര്യവേഷണം നടത്താൻ അയാൾ കൗശിക്കിനെ ക്ഷണിക്കുന്നു. അമ്മയുടെ ഓർമ്മ മനസ്സിലേക്ക് വന്ന കൗശിക് താൻ ഭീരുവല്ലെന്ന് അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കണമെന്ന് മനസ്സിൽ കരുതി ഉൾക്കടലിലേക്ക് നീന്താൻ തുടങ്ങുമ്പോൾ തത്സമയം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഉണ്ടാകുന്ന ഒരു സുനാമിയിൽ കൗശിക്കിന്റെ ജീവിതം അവസാനിക്കുകയാണ്. കഥാന്ത്യത്തിൽ ഹേമ വിവാഹത്തിന് തയ്യാറെടുക്കുന്നതിനിടയിൽ കൗശിക്കിന്റെ മരണവാർത്ത അറിയുമ്പോൾ തന്റെ തെരഞ്ഞെടുപ്പ് ശരിയായിരുന്നോ എന്ന തോന്നൽ ഒരു വേള അവൾക്കുണ്ടാകുന്നുണ്ട്. ബംഗാളി വേരുകളുടെ പാരമ്പര്യവും അമേരിക്കൻ സമൂഹത്തിന്റെ ആവശ്യകതകളും തമ്മിലുള്ള സംഘർഷങ്ങൾ വ്യക്തികളെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്നതിന് ഉദാഹരണമാണ് ഈ കഥാപാത്രങ്ങളെല്ലാം തന്നെ. ലാഹിരിയുടെ കഥകൾ വായിച്ചു പരിചയമുണ്ടെങ്കിൽ കുടുംബ സംഘർഷങ്ങളും കുടിയേറ്റ അനുഭവങ്ങളും മറ്റു വിഷയങ്ങളും അപരിചിതമായി തോന്നുകയില്ല. വളരെ സ്വസ്ഥമെന്ന് തോന്നിപ്പിക്കുമെങ്കിലും അസ്വസ്ഥതകൾ നിറഞ്ഞ ജീവിതാവസ്ഥകളും മനുഷ്യരുടെ ഒറ്റപ്പെടലും തന്നെയാണ് ലാഹിരിയുടെ ഈ കഥകളുടെയും അന്തർധാര. ആവർത്തിച്ചു വരുന്ന ഈ വിഷയങ്ങൾ എല്ലാ വായനക്കാരെയും ആകർഷിക്കണമെന്നില്ലെങ്കിലും എന്റെ അഭിപ്രായത്തിൽ വായനക്കിടയിൽ ഒരിടത്തും മുഷിപ്പ് തോന്നിക്കാത്ത ഒരു പിടി കഥകളാണിത്. തീർച്ചയായും വായിക്കുക. Bye from Peethus World.